Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ. അത് നല്ല മോഡേൺ ടൈപ്പാണ്, കോളറൊക്കെ ഉള്ള മോഡൽ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ നല്ല കോളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇടുമ്പോൾ നല്ലൊരു വെറൈറ്റി ഉള്ളൊരു ലുക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കി മുഴുവനും ഈ പ്രിൻറ്റ്, കോളർ മാത്രമേ ഈ പ്രിൻറ്റ്. അടുത്തത് നേരെ ഓപ്പോസിറ്റാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അതിൻ്റെ കോളറിലിതും താഴത്തെ ഭാഗത്തിതും നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, നല്ല കളറുമാണ്.
സംവിധായകൻ, എഴുത്തുകാരൻ, പിന്നെയാണ് നമുക്ക് അച്ഛൻ. ഓക്കെ, അപ്പം ഈ scene lot of respect പുള്ളിനെ വരുന്ന സമയത്ത്
അടുത്തത് വന്നിരിക്കുന്നത് കളർ ചേഞ്ച് ഉണ്ട്. ഇത് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, മറ്റേത് പിങ്ക് അല്ലായിരുന്നു. പർപ്പിൾ ബാക്കി ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. 364 റേറ്റ്.
അതൊന്നുമില്ല. സോ ആ പുള്ളി വരുന്ന
അടുത്തത് വന്നിരിക്കുന്നത് ലാർജ് സൈസിലെ സിമ്പിളായിട്ടുള്ള പൈപ്പിംഗ് ഒക്കെ വെച്ച് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് ഇങ്ങനെ പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. 364 ആണ് റേറ്റ്. അതിന് തന്നെ ഒരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ, 364.
We shifted to Chennai.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. അതിന് സെയിം തന്നെ പ്രസ് ബട്ടണും പൈപ്പിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഒരു മെറൂണ് കോഫിയില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് അജ്രക് പ്രിൻറ്റ് തന്നെയാണ്. അജ്രക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്. അതിനകത്ത് കോളറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് റെഡും ഡാർക്ക് ബ്ലൂ. അടുത്തത് ഇങ്ങനെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒറ്റ കളറിലാണ് വന്നിരിക്കുന്നത്. ഒറ്റ കളറിൽ നെക്കിൽ മാത്രം ഡിസൈൻ ആയിട്ടുള്ളൊരു അതാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് തന്നെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ്. ഇതിൻ്റെ ശരിക്കും MRP rate 445 ആണ്. അടുത്തത് ശരിക്കും കോളറുള്ള ടൈപ്പ് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് കുറേ പേർക്ക് നല്ല ഇഷ്ടമുള്ള ടൈപ്പാണ്, സ്റ്റൈലാണ് ഇടുമ്പോൾ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 386 ആണ്. അതുപോലെ തന്നെ കോളറുള്ള വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്, 386. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ട് ഡോട്ടുള്ളൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 386 ആണ്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ചുരിദാർ കട്ട് മോഡൽ ലാർജ് സൈസിലെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
പല ആൾക്കാരെ കൊണ്ട് പല